ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഫുള്ള് പൊരിഞ്ഞ അടിയും കൂട്ടത്തല്ലും ബഹളം ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6 ഇതുവരെ ഉറങ്ങിക്കിടക്കുന്നതായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒന്ന് ഉണർന്നിട്ടുണ്ട്. നമ്മുടെ ശ്വേതാമേനോനും സാബുമോനൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ. എന്തായാലും അവിടെ എല്ലാവരും കൂടെ സംസാരിക്കുന്ന ഇടയിൽ നമ്മുടെ റസ്മിനും ജാസ്മിനും നോറയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതിനിടയിൽ നമ്മുടെ റസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ആ സമയത്ത് നമ്മൾ ശ്രീതു വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, റസ്മിൻ റസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും റസ്മിൻ അവിടെ പൊട്ടിക്കരയുന്നത് ലൈവിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നോറയും ജാസ്മിനും തമ്മിൽ അടിയല്ലാത്ത എല്ലാ കാര്യങ്ങളും നടന്ന എല്ലാ മറ്റു മത്സരാർത്ഥികൾ പിടിച്ചു മാറ്റിയത് കൊണ്ടാണ്. എന്തായാലും ജാസ്മിൻ പറയുന്നുണ്ട് നോറയോട്, നിന്നെ ഞാൻ വലിച്ചു കീറുമടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ തമ്മിലുള്ള എന്തോ ഈഗോ പ്രശ്നങ്ങളും പരദൂഷണം കാര്യങ്ങളൊക്കെ ആയിരിക്കണം ഈ വഴക്കിന് പിന്നിൽ എന്നുള്ളതാണ്. എന്തായാലും ഇവർ തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ നോറയ്ക്ക് നേരെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വലിച്ചു കീറുമെന്ന് പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, കാര്യമറിയാതെ സംസാരിക്കരുത്, എല്ലാവരും എന്തിനാ എന്റെ പുറകെ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അഭിഷേക് മാത്രമാണ് നോറയെ പിടിച്ചു മാറ്റുന്നത്. മറ്റു മത്സരാർത്ഥികളെല്ലാവരും കൂടെ ജാസ്മിനെ തടഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇനിയും അവിടെ അടി നടക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അവിടെ ബോയ്സ് അല്ല അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഗേൾസ് തമ്മിലാണ് ഇവിടെ വഴക്ക് എന്നുള്ളത് വേറൊരു സത്യം തന്നെയാണ്. എന്തായാലും ഇവിടെ ബിഗ് ബോസ് ഇടപെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഇടപെട്ടിട്ട് രണ്ടുപേരെയും റസ്മിനെയും ജാസ്മിനോടും കൺഫെഷൻ റൂമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബിഗ് ബോസ് ഈ വഴക്കിൽ ഇടപെട്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഇതിനുശേഷം ശ്വേതാ മേനോൻ മത്സരാർത്ഥികളോട് എല്ലാവരോടുമായിട്ട് ഉപദേശിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്ര വാശി വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകുന്നു.